ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ട്രിക്കാണ്. നമ്മുടെ ബ്ലൗസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പുതിയ ബ്ലൗസൊക്കെ നമുക്ക് വണ്ണം കൂടിയിട്ട് ഇടാൻ പറ്റുന്നില്ല, ടൈറ്റാണ് എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. എന്താ പറയുക, എല്ലാവരും ഒന്നും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ഞാൻ പിന്നെന്താ പറയുക, വണ്ണം കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ആരെങ്കിലും അർജൻറ്റായിട്ട് ഇതൊന്ന് വണ്ണം കൂട്ടി തരുമോ, ഒരു ബ്ലൗസ് കസ്റ്റമേഴ്സൊക്കെ വന്ന് ഇത് പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ചെറിയൊരു ട്രിക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ എന്താ പറയുക, തയ്യൽ തുമ്പ് കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുപോലെ സ്റ്റിച്ച് എല്ലാം അഴിച്ചെടുക്കുക. രണ്ട് സൈഡും സ്ലീവിൻ്റെ കുറച്ച് ഭാഗവും നമ്മൾ അഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പീസ് വെച്ചിട്ട് തയ്യൽ തുമ്പിന് പകരം ഇങ്ങനെ തുന്നഴിച്ചിട്ട് ഉള്ള ആദ്യം ഇട്ട സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് അഴിച്ചെടുത്തിട്ട് ഈ തയ്യൽ തുമ്പിന് പകരം നമ്മൾ വേറെ എക്സ്ട്രാ തുണി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് പിന്നെ സെയിം കളർ ക്ലോത്ത് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ഏകദേശം മാച്ചാവുന്ന ക്ലോത്ത് എടുത്താൽ മതി, പുറത്തോട്ട് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്തോളണം എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു ചെറിയൊരു ട്രിക്കാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഒരുപാട് ട്രിക്സൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ സ്റ്റിച്ച് അഴിച്ചെടുക്കുക. നമ്മൾ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്തതും ഒരു പകുതിയിൽ നിന്ന് കുറച്ച് താഴോട്ട് രണ്ട് സൈഡും, രണ്ട് സൈഡെന്ന് വെച്ചാൽ അങ്ങനെ ആം ഹോളിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ അഴിച്ചെടുക്കുക രണ്ട് ഭാഗത്തും. അത് ഇതുപോലെ തുന്നൊക്കെ അഴിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ 4 പീസ്, ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലുള്ള 4 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് രണ്ട് സ്ലീവിനും കൂടെയാണ് 4 പീസ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റായിട്ട് ഞാൻ എടുത്തുള്ള അത് ബാലൻസ് വരുന്നത് എന്താ പറയുക, നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു കക്ഷത്തിൻ്റെ ആ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ 4 പീസ് എടുത്തിട്ടുള്ളത്. അതേപോലെ വേറെ ഒരു എന്താ പറയുക, ഈ ഭാഗമുണ്ടല്ലോ സൈഡ് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതേ അളവിലുള്ള 4 പീസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈഡിനും കൂടെ, ഫ്രണ്ടും ബാക്കിനും കൂടെ അങ്ങനെയായിട്ട് 4 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഈ 4 പീസ് എടുത്തതിൻ്റെ അടിഭാഗം ഞാൻ മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വീതിയിൽ തന്നെ ഞാൻ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മടക്കി അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആദ്യം തന്നെ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ തുന്നഴിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഈ കക്ഷത്തിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, കൈക്കുഴീൻ്റെ അവിടെ ഇങ്ങനെ അടിക്കുന്ന ആ ഭാഗമാണല്ലോ നമ്മൾ അഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഈ കോൺ ഷേപ്പിൽ വരുന്ന ആ ഒരു പീസ് എടുത്തിട്ട് ദാ ഇതുപോലെ ഇവിടുന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് സ്ലീവിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ ക്ലോത്തിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ഒറ്റ സ്റ്റിച്ചോ അല്ലെങ്കിൽ ഡബിൾ സ്റ്റിച്ചോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആ ഒരു എൻഡിൽ നമ്മൾ എന്താ പറയുക, ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് എന്താ പറയുക, അതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വശവും നല്ല വശവും കൂടെ ആയിട്ട് വരും. ഇത് ഈ ഒരു എന്താ പറയുക, കക്ഷത്തിൻ്റെ അവിടെയൊക്കെ ആയതുകൊണ്ട് നമ്മളാരും ശ്രദ്ധിക്കില്ല കേട്ടോ. അങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ സ്റ്റിച്ച് കാണില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു വശത്തുള്ളതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം തുമ്പ് വേണം എന്നുള്ളത് നോക്കിയിട്ട് ആ ഒരളവിന് എന്താ പറയുക, അങ്ങനത്തെ പീസ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എനിക്ക് കുറച്ച് തുമ്പ് മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു പീസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഞാനതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റേ സ്ലീവ്, മറ്റേ വശത്തുള്ള സ്ലീവും കൂടെ ഞാൻ അതേപോലെ തുന്നഴിച്ചിട്ട് എന്താ പറയുക, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്കൊന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു സ്ലീവ്, നമ്മൾ ആദ്യമൊക്കെ കട്ട് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ കറക്റ്റ് ഷേപ്പ് എങ്ങനെയാണോ ആ ഒരു ഷേപ്പിലോട്ട് നമുക്ക് അത് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബോഡി പാർട്ട് ഉണ്ടല്ലോ, ബോഡി പാർട്ടിൻ്റെയും നല്ല വശത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ബോഡി പാർട്ടിൻ്റെ നല്ല വശവും നമ്മൾ കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ അതിൻ്റെ നല്ല വശവും കൂടെ വെച്ചിട്ട് ദാ ഇതുപോലെ അടിഭാഗമൊക്കെ കറക്റ്റാണ് നമ്മൾ മടക്കി തയ്ച്ചത് ഒരേപോലെ ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ മറ്റ് വശങ്ങളൊക്കെ ഇത് ബാക്കിയുള്ള പീസൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ തയ്യൽ തുമ്പ് കുറവാണെന്നുണ്ടെങ്കിലാട്ടോ ഇങ്ങനെ ചെയ്യേണ്ടത്. എന്താ പറയുക, ആ ഒരു എൻഡിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മളിപ്പോൾ ബ്ലൗസിൻ്റെ ഒക്കെ ഉള്ളിൽ 2-3 സ്റ്റിച്ച് നമ്മൾ അടുപ്പിച്ചിട്ട് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു തുന്നും അഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ തയ്യൽ തുമ്പ് ഇല്ലയെന്ന് പറയുമ്പോൾ മാത്രം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പിന്നി പോവുകയോ കീറി പോവുകയൊന്നുമില്ല, തുന്നി വിട്ട് പോരൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി നമ്മൾ സ്ലീവ് നമ്മൾ ആ ബോഡി പാർട്ടിനോട് നമ്മൾ തുന്നഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗം നമുക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ബ്ലൗസിൻ്റെ അളവ് എങ്ങനെയാണോ നമുക്ക് വേണ്ടത് ആ ഒരു അളവിന് നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ബ്ലൗസ് അടിക്കുമല്ലോ, നമ്മൾ സൈഡൊക്കെ കൂട്ടുമല്ലോ. അപ്പോൾ അത് എങ്ങനെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ അതിലൊരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതിൽ 3 സ്റ്റിച്ച് അഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ മൂന്നാമത്തെ സ്റ്റിച്ചിൻ്റെ അവിടെ വെച്ചിട്ടാട്ടോ ഞാനിതിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ തയ്യൽ തുമ്പ് തയ്യൽ അഴിച്ചെടുത്ത പാടൊക്കെ അതിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം വണ്ണം നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഈ ഒരു രീതിയിൽ ചെയ്ത് വീഡിയോ കണ്ടിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്താ പറയുക, അങ്ങനെ എന്താ പറയുക, വണ്ണം കൂടിയിട്ട് നമ്മൾ ഉപയോഗിക്കാതെ ഒക്കെ വെച്ചിരിക്കുന്ന ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് വീട്ടിലെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.